ഹലോ, നമസ്കാരം കേട്ടോ. നല്ലൊരു വീഡിയോ, ചെറിയ വീഡിയോ പരിചയപ്പെടാം. ഇന്ന് നമ്മൾ വന്നിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം അമ്പത് സെന്റ് സ്ഥലം. അമ്പത് സെന്റ് സ്ഥലത്ത് റബ്ബർ തോട്ടാണ്. ചുറ്റിനും വീടുകൾ, റോഡ് സൗകര്യം, വെള്ള സൗകര്യം, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് ഒരു സെന്റിന് വന്നിട്ട് അവർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തഞ്ച് അറുപത്തയ്യായിരം രൂപയാണ്. സിക്സ്റ്റി ഫൈവ് തൗസൻഡ് കേട്ടോ. അറുപത്തയ്യായിരം രൂപയാണ് അവർ ഒരു സെന്റിന് ചോദിക്കുന്നത്. നമുക്കത് മൊത്തം അമ്പത് സെന്റ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫ്ലോട്ട് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. അതായത് മുറിച്ച് കൊടുക്കാൻ പറ്റും. പത്ത് സെന്റ്, എട്ട് സെന്റ്, അഞ്ച് സെന്റ് എന്ന രീതിയിൽ നമുക്ക് സ്ഥലം ഇത് മുറിച്ച് കൊടുക്കാൻ പറ്റും. കാരണം മൊത്തം ചു- വീടുകളുടെ ഏരിയയാണ്. ഫ്രണ്ടിൽ മൊത്തം നല്ല ടാർ റോഡ് വരുന്നുണ്ട്. ഇതെവിടെ സ്ഥലം വരുന്നത് പറയാം. പാലക്കാട് ജില്ല, മണ്ണാർക്കാട് ഭാഗം, karakurussi ഏരിയയിലാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ സെന്റ് വന്നിട്ട് അറുപത്തയ്യായിരം രൂപ. മൊത്തം സ്ഥലം വന്നിട്ട് അമ്പത് സെന്റ് സ്ഥലം. അപ്പോൾ ഈ സ്ഥലം മേടിച്ച് നമുക്ക് എന്ത് ചെയ്യുക? മുറിച്ച് കൊടുക്കാവുന്നതാണ്. പത്ത് സെന്റ്, എട്ട് സെന്റ്, പത്ത് സെന്റ് അങ്ങനെയായിട്ട് മുറിച്ച് കൊടുക്കാൻ പറ്റും. നമുക്ക് നമുക്കിവിടെ മുറിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത് ഏകദേശം ഒന്നേകാൽ ലക്ഷം റുപ്യ വിലയുള്ള ഏരിയയാണ്. പത്ത് സെന്റൊക്കെ മേടിക്കുന്ന സെന്റ് ഒന്നേകാൽ ലക്ഷമായിട്ടാണ് ഇവിടെ വാങ്ങിക്കുന്നത്. അപ്പോൾ അത് മൊത്തത്തിൽ നമ്മൾ എടുത്തിട്ട് മുറിച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡീലർമാർക്ക് പറ്റിയൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ ആരെങ്കിലും ഇതേപോലെ ഫ്ലോട്ട് ചെയ്തിട്ട് അതുപോലെ മുറിച്ച് കൊടുക്കാനൊക്കെ താല്പര്യമുള്ള ടീമാണെങ്കിൽ നമ്മളായിട്ട് എന്ത് ചെയ്യണം? ബന്ധപ്പെടുക. ഓക്കെ, നല്ലൊരു പ്രൊജക്റ്റാണ്. അറുപത്തഞ്ചിൻ്റെ അടുത്ത് നമുക്ക് ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് മുറിച്ച് കൊടുക്കാവുന്നതാണ്. Okay, thank you. തൽക്കാലം.